തൃശൂർ നഗരത്തിൽ യുവാവിനെ കൊലപ്പെടുത്തിയ കേസിൽ കൗമാരക്കാരായ 2 പ്രതികൾക്കെതിരെയും കൊലക്കുറ്റം ചുമത്തി. കൊലപ്പെടുത്തണമെന്ന ഉദ്ദേശത്തോടു കൂടിയുള്ള ആക്രമണമാണ് നടന്നതെന്ന് FIR-ൽ പറയുന്നു. കൊല്ലാൻ ഉപയോഗിച്ച കത്തി 14-കാരൻ്റേത് തന്നെയെന്ന് പോലീസ് കണ്ടെത്തി.
പ്രതികളായ രണ്ട് 14-കാർക്കുമെതിരെ കൊലക്കുറ്റമാണ് പോലീസ് ചുമത്തിയിട്ടുള്ളത്. പ്രതികളുടെ ആക്രമണം കൊല്ലണമെന്ന ഉദ്ദേശത്തോടു കൂടിയായിരുന്നുവെന്നും എഫ്ഐആറിലുണ്ട്. തേക്കിൻകാട് മൈതാനിയിൽ പാറമേക്കാവ് ക്ഷേത്രത്തിന് മുൻവശത്തെ വാട്ടർ ടാങ്കിന് സമീപത്ത് ഇരുവരും ഇരിക്കുകയായിരുന്നു. ഇവിടെയിരുന്ന് മരുന്ന് വലിക്കേണ്ട എന്ന് കൊല്ലപ്പെട്ട ലിവിൻ പ്രതികളോട് പറഞ്ഞു. ഇതിൽ പ്രകോപിതരായ ഇവർ ലിവിനുമായി വാക്കുതർക്കത്തിലേർപ്പെട്ടു. ഇതിനിടെ ഒന്നാം പ്രതി കയ്യിൽ കരുതിയിരുന്ന കത്തി ഉപയോഗിച്ച് നെഞ്ചത്ത് ആഞ്ഞു കുത്തുകയായിരുന്നു. കുത്തേറ്റ ലിവിൻ സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ മരണപ്പെട്ടു. ലിവിനെ കുത്തിക്കൊലപ്പെടുത്തിയ 14-കാരനെ മോശം പെരുമാറ്റത്തിന്റെ പേരിൽ സ്കൂളിൽ നിന്നും പുറത്താക്കിയതാണ്. സഹപാഠിയെ കത്തികാട്ടി ഭീഷണിപ്പെടുത്തിയതിനായിരുന്നു പുറത്താക്കൽ. പ്രതികൾ ലഹരിക്കടിമകളാണെന്നും പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. ലിവിനുമായുള്ള സംഘട്ടനത്തിൽ ഒന്നാം പ്രതിയായ 14-കാരന് പരിക്കേറ്റു. തൃശൂർ മെഡിക്കൽ കോളേജിൽ ചികിത്സയിൽ കഴിയുകയാണ്. സുഹൃത്തിനെ ഇന്നലെ രാത്രി തന്നെ വീട്ടിൽ നിന്നും പോലീസ് പിടികൂടിയിരുന്നു. MediaOne, Thrissur.